വടകര പാർലമെന്റ് മണ്ഡലത്തിലെ യുഡിഎഫ് സ്ഥാനാർത്ഥി ഷാഫി പറമ്പിലിൻ്റെ ചരിത്ര വിജയത്തിൽ ആഹ്ലാദം പ്രകടിപ്പിച്ച് യുഡിഎഫ് പ്രവർത്തകർ പേരാമ്പ്രയിൽ പ്രകടനം നടത്തി. യുഡിഎഫ് ജില്ലാ chairman K Balanarayanan, R K Muneer, Rajan Marutheri, P K Rakesh, K K Vinodan, Latheef, Puthukkudi Abdurahman, P M Prakashan, V S Sunilkumar, V V Dineshan, E Shahi, Ramesh Madathil തുടങ്ങിയവർ നേതൃത്വം നൽകി. Subitha Anil, Truevision News, Perambra.
Plus two കഴിഞ്ഞ് ഇനി എന്ത് എന്ന കൺഫ്യൂഷനിൽ ഇരിക്കുന്നവരാണോ നിങ്ങൾ? സയൻസ്, കൊമേഴ്സ്, ഹ്യൂമാനിറ്റീസ് അങ്ങനെ പഠിച്ചത് എന്തുമാവട്ടെ, പാരാമെഡിക്കൽ രംഗത്ത് നിരവധി പഠന സാധ്യതകളും തൊഴിലവസരങ്ങളും നിങ്ങളെ കാത്തിരിക്കുന്നു. ഡാക് medical academy.
സുരക്ഷിതമായ ഭാവിയിലേക്കുള്ള നിങ്ങളുടെ first option. Lab technician, X-ray technician, Ayurveda Panchakarma therapy, hospital administration, medical gas technology, CSSD എന്നീ കോഴ്സുകൾ. ഡോക്ടേഴ്സ് അടങ്ങിയ മികച്ച ടീച്ചിങ് പാനൽ. ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ പേഷ്യൻസിനെ കണ്ടും മനസ്സിലാക്കിയും പഠിക്കുവാനുള്ള അവസരം. എല്ലാവിധ ടെസ്റ്റുകളും ചെയ്യുന്ന അഡ്വാൻസ് ലബോറട്ടറി സൗകര്യം. മികച്ച ക്ലാസ് മുറികളും ലൈബ്രറി ഉൾപ്പെടെയുള്ള പഠനാന്തരീക്ഷവും. താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ വിളിച്ച് ഇന്ന് തന്നെ നിങ്ങളുടെ രജിസ്ട്രേഷൻ ഉറപ്പുവരുത്തുക.